വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ എടവണ്ണ unit വാർഷിക പൊതുയോഗവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് V അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയുടെ ഏത് ഭാഗത്ത് ആയാലും ഏത് ഭാഗത്ത് നിന്നാലും ഇന്ന് എടവണ്ണ പഞ്ചായത്തിന്റെ ഒരു ഒരു മഹാദിവസമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ വർഷം നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നല്ല മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക്, പ്ലസ് വൺ വാങ്ങിയ കുട്ടികൾക്ക്, പ്ലസ് ടു കുട്ടികൾക്ക്, എസ് എൽ സിക്കാർക്ക് എല്ലാം ഇവിടെ ഒരു സമ്മാനമായി ഒരുങ്ങി നിന്ന ഈ എടവണ്ണ പഞ്ചായത്താണ് മലപ്പുറം ജില്ലയുടെ ആദ്യത്തെ പഞ്ചായത്ത്. ഈ വർഷം എവിടെയും ഇത് നടന്നിട്ടില്ല. അത് നമ്മുടെ ഏറനാട് മണ്ഡലത്തിലെ എടവണ്ണ പഞ്ചായത്തിന് അർഹതപ്പെട്ടതാണ്. അതിൽ വളരെയധികം സന്തോഷിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യം അവർ ചെയ്തത്, ഇതുവരെ ഒരു പഞ്ചായത്തിലും ഒരു മണ്ഡലത്തിലും ചെയ്യാത്തൊരു പ്രവൃത്തി ഈ എടവണ്ണ പഞ്ചായത്തിൽ ഇന്നിവിടെ കാണപ്പെട്ടു. കാരണം അറുപത് വയസ്സ് കഴിഞ്ഞ നമ്മുടെ ബഹുമാനപ്പെട്ട പാചക തൊഴിലാളിയെ ആദരിക്കൽ ഏറ്റവും വലിയൊരു സംഭവമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
എടവണ്ണ പി എസ് ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടത്തിയത്. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിയെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സംഘടനയിൽ അറുപത് വയസ്സ് പൂർത്തിയായ പാചകക്കാരെയും ആദരിച്ചു. ഹെൽത്ത് കാർഡിന്റെ വിതരണവും ചടങ്ങിൽ നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി സി സോമസുന്ദരൻ, പ്രസിഡന്റ് അമീർ, മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ജംഷി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അബ്ദുൽ വഹാബ്, ജില്ലാ ട്രഷറർ അഹമ്മദ്, ഏറനാട് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റസാഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.